നമസ്കാരം. ജയിലിലിരുന്നു കൊണ്ട് കെജ്രിവാൾ ഭരണം നടത്തും എന്ന് എ എ പി നേതാക്കൾ പറയുമ്പോൾ അതിനനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടിലാണ് ഡൽഹിയിലെ ലഫ്റ്റനന്റ് ഗവർണർ വിജയ് കുമാർ സക്സേന പറയുന്നത്. എന്തായാലും ആ ഒരു രണ്ട് അഭിപ്രായങ്ങൾ, അതായത് രണ്ട് പ്രസ്താവനകൾ. ഒന്ന്, എ എ പി പറയുന്നത് കെജ്രിവാള് ജയിലിൽ നിന്ന് ഭരണം നടത്തും എന്ന്. എന്നാൽ അതിന് ഒരു കാരണവശാലും സമ്മതിക്കില്ല, അങ്ങനെ ഒരു പൂതി എ എ പിക്കോ കെജ്രിവാളിനോ വേണ്ട എന്ന് പറയുമ്പോൾ, ഈ രണ്ട് കാര്യങ്ങൾ വെച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ ഡൽഹിയിൽ പ്രസിഡന്റ് തിര പിന്നെ ഭരണം, പ്രസിഡൻഷ്യൽ ഭരണം വരാൻ സാധ്യതയുണ്ട്. കേന്ദ്രഭരണ പ്രദേശമായിട്ട് ഡൽഹിയെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ ഇതിൽ കാണേണ്ടത്. കാരണം ലഫ്റ്റനന്റ് ഗവർണർ വിജയ് കുമാർ സക്സേന ഉറപ്പിച്ചു പറയുന്നു അങ്ങനെ ഭരണം നടത്താൻ ഇവിടെ അനുവാ അനുവദിക്കില്ല എന്ന്. ഇനി ഇടയ്ക്ക് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളും കെജ്രിവാൾ ജയിലിലാണ്, കെജ്രിവാൾ ജയിലിലാണ്, അവിടെ ഇരുന്നുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു, അവിടെ ഇരുന്നുകൊണ്ട് പിന്നെ മന്ത്രിസഭയെ നിയന്ത്രിക്കുന്നു എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. സത്യത്തിൽ അതാണോ? കെജ്രിവാൾ ജയിലിലാണോ? നമ്മുടെ പ്രധാനപ്പെട്ട ചാനലുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട ചാനലുകളും പത്രങ്ങളുമൊക്കെ പറയുന്നത് ജയിലിലാണ്, ജയിൽ. പക്ഷെ അങ്ങനെയല്ല യാഥാർത്ഥ്യം. അത് നമ്മൾ സാധാരണ മനസ്സിലാക്കുക. കെജ്രിവാള് ഇതാ ഈ ദിവസം വരെ, ഞാൻ ഈ പറയുന്ന വ്യാഴാഴ്ച വരെയും ജയിലിലല്ല. അദ്ദേഹം ഇ ഡി ഓഫീസിനകത്തുള്ള പ്രത്യേക ലോക്കപ്പിലാണ് കഴിയുന്നത്. എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. ഒരു ജയിലിന്റെ യാതൊരു പ്രതീതിയുമില്ല. അദ്ദേഹം അകത്താണ്, നിയന്ത്രണത്തിലാണ്, ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്, പക്ഷേ ജയിലിലല്ല. അപ്പൊ ഇ ഡിയുടെ ഓഫീസിനകത്തുള്ള ഒരു ലോക്കപ്പിലാണ് അദ്ദേഹം കഴിയുന്നത്. എല്ലാ സൗകര്യങ്ങളും ഇ ഡി അവിടെ ചെയ്തു കൊടുക്കുന്നുമുണ്ട്. എന്നിട്ടാണ് നമ്മുടെ കേരളത്തിലെ വലിയ പോപ്പുലർ മാധ്യമങ്ങളും പത്രങ്ങളും പറയുന്നത് ഇ ഡി ജയിൽ അല്ല, കെജ്രിവാൾ ജയിലിൽ, കെജ്രിവാൾ ജയിൽ, ജയിലിരുന്നുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു, ജയിലിരുന്നു കൊണ്ട് ഭരണം നടത്തുന്നു എന്നൊക്കെ പറയുന്നത്. ഇനി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഡൽഹിയിലെ റൗസ് അവന്യൂവിലുള്ള കോടതിയിൽ, പ്രത്യേക കോടതിയിൽ പിന്നെ കെജ്രിവാളിനെ ഹാജരാക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ശേഷം എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ കോടതി ഉത്തരവ് എങ്ങനെ വരും? കാരണം ഇന്ന് കസ്റ്റഡി തീരെ ഇരുപത്തെട്ടാം തീയതി ഇരുപത്തെട്ടാം തീയതി വരെയാണ് കസ്റ്റഡി അനുവാദം കൊടുത്തിരിക്കുന്ന കോടതി. അപ്പൊ ഇന്ന് കോടതി കസ്റ്റഡി നീട്ടിക്കൊടുക്കുമോ, അതല്ലെങ്കിൽ നീട്ടിക്കൊടുക്കാതിരുന്നാൽ ജയിലിലേക്ക് മാറ്റേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ജയിലിലേക്ക് അദ്ദേഹം മാറാനാണ് സാധ്യത. അങ്ങനെ തിഹാർ ജയിലിലെ അഞ്ചാമത്തെ ജയിലിലേക്ക് പോകും എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പൊ അതുവരെയും ഇപ്പോൾ കെജ്രിവാൾ ജയിലിലല്ല എന്ന് ആദ്യമേ നിങ്ങൾക്ക് നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ഇന്ന് മുതൽ അദ്ദേഹം ജയിലിലായിക്കൂടാ എന്നുമില്ല. റിമാൻഡ് നീട്ടിക്കിട്ട അല്ല കസ്റ്റഡി നീ പിന്നെ ഇ ഡിയുടെ കസ്റ്റഡി നീട്ടിക്കിട്ടുകയാണെങ്കിൽ വീണ്ടും ഇ ഡിയുടെ ലോക്കപ്പിൽ തന്നെ വരും. എന്തായാലും പിന്നെ ഈ വിജയകുമാർ സക്സേനയുടെ ശക്തമായ ആ പിന്നെ അഭിപ്രായം ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ പിന്തുണയോടെ തന്നെയായിരിക്കുമെന്ന് നമുക്ക് കരുതേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇന്ന് പിന്നെ ഈ സ്പെഷ്യൽ കോടതി എന്ത് തീരുമാനമെടുക്കും എന്നത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. വളരെ രാഷ്ട്രീയ പ്രാധാന്യം ആ ഇന്നത്തെ സ്പെഷ്യൽ കോടതി തീരുമാനത്തിനുണ്ടാകും. അദ്ദേഹത്തിന് ജയിലിലിരുന്ന് ഭരണം നടത്താൻ കഴിയുമോ എന്നറിയില്ല. ഹൈക്കോടതിയിൽ ഈ അദ്ദേഹത്തിന്റെ റിമാൻഡ് ചെയ്തതും തന്നെ അറസ്റ്റ് ചെയ്തതും റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ കെജ്രിവാൾ ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അല്ലാതെ തനിക്ക് ജാമ്യം ലഭിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടല്ല ഹൈക്കോടതിയിൽ പിന്നെ ഹർജി കൊടുത്തിരിക്കുന്നത്. നമ്മളെല്ലാം ധരിച്ചു വെച്ചിരിക്കുന്നത് ജാമ്യം കൊടുക്കാം, ജാമ്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ പോയി. അങ്ങനെയല്ല, അദ്ദേഹം പോയിരിക്കുന്നത് തന്നെ അറസ്റ്റ് ചെയ്തതും തന്നെ റിമാൻഡ് ചെയ്തതും തെറ്റാണ്, അതിനെ റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി പോയിരിക്കുന്നത്. ഹൈക്കോടതി അത് തൽക്കാലം പിന്നെ അത് എടുത്തിട്ടില്ല. പകരം പിന്നെ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇ ഡിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇ ഡിക്ക് ഏപ്രിൽ രണ്ട് വരെ സമയം കൊടുത്തിട്ടുണ്ട്. ആ ഏപ്രിൽ രണ്ട് കഴിഞ്ഞാൽ ഏപ്രിൽ മൂന്നാം തീയതി ഈ പിന്നെ റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കെജ്രിവാളിന്റെ ഹർജിയിന്മേൽ ഒരു പിന്നെ അന്തിമ തീരുമാനം ഹൈക്കോടതി, ഡൽഹി ഹൈക്കോടതി എടുക്കും എന്നാണ് അറിയുന്നത്. അപ്പോഴും ഈ ഏപ്രിൽ മൂന്നിനും അതുപോലെ ഇന്നത്തെ സ്പെഷ്യൽ കോടതിയുടെ റൗസ് അവന്യൂവിലുള്ള സ്പെഷ്യൽ കോടതിയുടെ തീരുമാനവും എന്താകുമെന്ന് കാണേണ്ടതുണ്ട്. തീർച്ചയായിട്ടും വരാൻ പോകുന്ന രാഷ്ട്രീയ പിന്നെ ചലനങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിരിക്കും. അതോടൊപ്പം തന്നെ ഇന്ന് പിന്നെ ഇവരുടെ ഒരു ഇന്ത്യ മുന്നണിയുടെ ഒരു സംയുക്ത യോഗം മുപ്പത്തൊന്നാം തീയതി കൂടുന്നുണ്ട്. ആ മുപ്പത്തൊന്നാം തീയതി യോഗം അവരുടെ ഒരു ശക്തി പ്രകടനമാക്കി മാറ്റാനും ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവിടെ കാണേണ്ടത് ഈ കെജ്രിവാള് ഏറ്റവും വലിയ അഴിമതിക്കാരനാണ്, അയാൾ പിന്നെ രാജ്യത്തെ വിൽക്കാൻ പോകുന്ന ഒരു ഫ്രോഡാണ് എന്നൊക്കെ പറഞ്ഞ നമ്മുടെ പിന്നെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും അതുപോലെ പ്രിയങ്ക ഗാന്ധിയും ഒക്കെ പറഞ്ഞ പ്രസ്താവനകൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത് നിൽക്കുമ്പോഴാണ് ഇവരെല്ലാം കൂടെ ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനോട് എതിരായി സമരം ചെയ്യാൻ പോകുന്നത് എന്നതും നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇതിലെ വൈരുദ്ധ്യങ്ങൾ എവിടെ ഒരുമിച്ച് കൂടും എന്നതും സംശയം തന്നെയാണ്.